Johngiri Vlogsിൻ്റെ പുതിയൊരു ഫുഡി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സർക്കാർ ഓരോ ജില്ലയ്ക്കും ഒരു കുടുംബശ്രീ കഫേ അനുവദിച്ചു. ഇതിൻ്റെ ഭാഗമായി കൊല്ലം ജില്ലയിൽ ആരംഭിച്ച ഏക കുടുംബശ്രീ കഫേയാണ് വെറ്റമുക്കും കുറ്റാമുക്കിനും ഇടയിലായി ഹൈവേ സൈഡിൽ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ആരംഭിച്ചിട്ടുള്ളത്. വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. അനീഷ, ഷംല, ശകുപാനത്ത് എന്നിവർ ചേർന്നാണ് ഇത് ആരംഭിച്ചത്. കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി ബാലഗോപാലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. കുടുംബശ്രീ നടത്തുന്നത് കൊണ്ട് തന്നെ സ്റ്റാഫുകളെല്ലാം സ്ത്രീകളാണ്. നല്ല വൃത്തിയാണ് എടുത്തു പറയേണ്ടത്. അൽഫാം മന്തി, മസാല ദോശ, കോഫി, ജ്യൂസ്, ഇലയിലൂണ്, ഷവർമ്മ തുടങ്ങിയ ഒരുപാട് വിഭവങ്ങളുണ്ട്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ഫുഡുകളാണ് ഇവർ സപ്ലൈ ചെയ്യുന്നത്. നമ്മൾ അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ മന്തി ലവേഴ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ മന്തിയോടാണ് പൊതുവെ താല്പര്യം. അപ്പോൾ ഞങ്ങൾ അൽഫാം മന്തി ഓർഡർ ചെയ്തു. നല്ല ക്വാണ്ടിറ്റിയും ടേസ്റ്റുമാണ് ഇവരുടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഫുഡ് നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. അൽഫാമൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലകൾ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു സാലഡും ഒരു മുളകിൻ്റെ ഒരു ഗ്രേവി പോലെ ഒരു സംഭവം, അതുപോലെ തന്നെ മയോണൈസും ഒക്കെ തന്നു. ആവശ്യത്തിന് ഇതെല്ലാം തന്നെ ഉണ്ടായിരുന്നു. നമ്മളിതിനോടൊപ്പം തന്നെ രണ്ട് സോഡ നാരങ്ങ കൂടെ ഓർഡർ ചെയ്തു. അപ്പോൾ ഈ ജ്യൂസ് ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് ഡിഷസ് ഉണ്ട്. മന്തി മാത്രമല്ല, ഒരുപാട് വെറൈറ്റി ഡിഷസ് ഉള്ള ഒരു ഷോപ്പാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നല്ല ഫുഡായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ഞങ്ങൾ രണ്ടുപേരും നല്ല ആസ്വദിച്ച് കഴിച്ചു. നല്ല ക്വാണ്ടിറ്റി, ഇവരെ സപ്ലൈ ചെയ്യുന്ന രീതികളും ഒക്കെ ആ ചേച്ചിമാരൊക്കെ വളരെ സ്നേഹമായിട്ടാണ് വരുന്ന കസ്റ്റമേഴ്സിനോടൊക്കെ ഡീൽ ചെയ്യുന്നത്. അവരുടെ സർവീസ് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. നല്ല സർവീസും കാര്യങ്ങളുമൊക്കെയാണ്. നല്ല രീതിയിലാണ് കസ്റ്റമേഴ്സിനോടുള്ള ഡീലിങ്ങും കാര്യങ്ങളുമൊക്കെ. അപ്പം ഇതിൻ്റെ ലാൻഡ്മാർക്ക് ഞാൻ ഒരിക്കൽ കൂടെ പറയാം. നമ്മൾ കരുനാഗപ്പള്ളിയിലേക്ക് പോകുമ്പോൾ വെറ്റമുക്കിനും കൊച്ചു നമ്മുടെ കുറ്റാമുക്കിനും ഇടയിലായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. പടിഞ്ഞാറേ സൈഡാണ്, ഹൈവേയുടെ പടിഞ്ഞാറേ സൈഡിലായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.